നമസ്കാരം. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ജൂലൈ സെപ്റ്റംബർ പാദത്തിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ 5.4% വികസിച്ചത്. മുൻ പാദത്തിലെ 6.7% വളർച്ചയിൽ നിന്ന് മാന്ദ്യം രേഖപ്പെടുത്തിയെങ്കിലും ഇപ്പോഴുള്ള പോക്ക് ഒട്ടും മോശമല്ല. എന്തായാലും ഈ മാന്ദ്യം ഉണ്ടായിരുന്നിട്ടും ആഗോളതലത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥ എന്ന സ്ഥാനം നമ്മുടെ ഇന്ത്യ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ japan എന്ന ലോകശക്തികളിൽ മുൻനിരയിൽ നിൽക്കുന്ന രാജ്യത്തെ പിന്തള്ളുന്ന നമ്മുടെ ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യയുടെ വളർച്ചയെക്കുറിച്ചും നമ്മൾക്ക് കൂടുതൽ അറിയണ്ടേ? അതായത് സുസ്ഥിരമായ രീതിയിലുള്ള വളർച്ചയാണ് india ജപ്പാനെ മറികടന്നുകൊണ്ട് ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമെന്ന പ്രതീക്ഷകളിലേക്ക് നയിച്ചത്. 2025-ൽ തന്നെ ഇത് സംഭവിക്കുമെന്ന് അന്താരാഷ്ട്ര നാണയനിധി അഥവാ IMF പ്രവചിക്കുന്നുമുണ്ട്. ജപ്പാന്റെ 4.31 ട്രില്യൺ ഡോളറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വലുപ്പം ഇന്ന് 4.34 ട്രില്യൺ ഡോളർ ആയിരിക്കുമെന്ന് അന്താരാഷ്ട്ര ബോഡി കണക്കാക്കുന്നുണ്ട്. അത്തരമൊരു നേട്ടത്തിന് കാരണമായേക്കാവുന്ന 5 ഘടകങ്ങളാണ് നമ്മൾ പരിശോധിക്കാനായി പോകുന്നത്. ആദ്യത്തേത് എന്ന് പറയുന്നത് തന്ത്രപ്രധാനമായ സർക്കാർ നിക്ഷേപങ്ങളാണ്. അതായത് പ്രധാനമന്ത്രി Narendra Modi യുടെ കീഴിലുള്ള ഇന്ത്യൻ സർക്കാർ സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നതിന് അടിസ്ഥാന സൗകര്യ വികസനത്തിനും പൊതു നിക്ഷേപത്തിനും മുൻഗണന നൽകി. നാഷണൽ ഇൻഫ്രാസ്ട്രക്ചർ പൈപ്പ് ലൈൻ, അതുപോലെ ആത്മനിർഭർ ഭാരത് ക്യാമ്പയിൻ തുടങ്ങിയ സംരംഭങ്ങൾ ഗതാഗതം, ഊർജം, ഉൽപാദനം തുടങ്ങിയ മേഖലകളിൽ ഗണ്യമായ നിക്ഷേപമാണ് ആകർഷിച്ചത്. അതിനോടൊപ്പം തന്നെ അവർ ആഭ്യന്തര ഡിമാൻഡും വ്യവസായങ്ങളും ഉയർത്തുകയും ചെയ്തു. അടുത്തതെന്ന് പറയുന്നത് ഇന്ത്യയെ അനുകൂലിക്കുന്ന ഭൗമരാഷ്ട്രീയ ഷിഫ്റ്റുകളാണ്. ഇതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് വെച്ചാൽ വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ, പ്രത്യേകിച്ചും china ഉൾപ്പെട്ടിരിക്കുന്നത്, ബഹുരാഷ്ട്ര കുത്തകകളെ അവരുടെ വിതരണ ശൃംഖലയെ വൈവിധ്യവൽക്കരിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചു. ഈ china പ്ലസ് വൺ സ്ട്രാറ്റജിക്ക് കീഴിൽ india അനുകൂലമായ ഒരു ബദലായി ഉയർന്നു വന്നു. രാഷ്ട്രീയ സ്ഥിരതയും ഒരു വലിയ വൈദഗ്ധ്യമുള്ള തൊഴിൽ ശക്തിയും വാഗ്ദാനം ചെയ്തു. നേരിട്ടുള്ള വിദേശ നിക്ഷേപം വർദ്ധിക്കാനും ഈ മാറ്റം കാരണമായി. അതുപോലെ തന്നെ അടുത്തതിലേക്ക് പോകുമ്പോൾ ആഗോള നിക്ഷേപങ്ങളുടെ ആകർഷണമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക വിപണികൾ ആഗോള നിക്ഷേപകർക്ക് കൂടുതൽ ആകർഷകമായിരിക്കുന്നു. ഓഹരി വിപണിയിൽ ഗണ്യമായ വളർച്ചയും വിദേശ നിക്ഷേപകരുടെ ഒഴുക്കും ഉണ്ടായിട്ടുമുണ്ട്. കൂടാതെ JP Morgan emerging market index ഉൾപ്പെടെയുള്ള ആഗോള സൂചികകളിൽ indian government ബോണ്ടുകൾ ഉൾപ്പെടുത്തുന്നത് മൂലധന ഒഴുക്ക് വർദ്ധിപ്പിക്കുന്നതും ധനക്കമ്മി കുറയ്ക്കുകയും സാമ്പത്തിക വിപുലീകരണത്തിന് കാരണമാവുകയും ചെയ്തു. അടുത്തതെന്ന് പറയുന്നത് അനുകൂലമായ ജനസംഖ്യാശാസ്ത്രമാണ്. സാമ്പത്തിക ഉൽപാദനക്ഷമതയെയും ഉപഭോക്തൃ ആവശ്യത്തെയും പിന്തുണയ്ക്കുന്ന വർദ്ധിച്ചു വരുന്ന തൊഴിൽ സേനയ്ക്കൊപ്പം ഇന്ത്യയിലെ യുവജനങ്ങൾ ജനസംഖ്യാപരമായ ലാഭവിഹിതം നൽകുന്നുണ്ട്. സുസ്ഥിര സാമ്പത്തിക വളർച്ചയ്ക്ക് വെല്ലുവിളികൾ ഉയർത്തുന്ന ജപ്പാനിലെ പ്രായമാകുന്ന ജനസംഖ്യയുമായി ഇത് വ്യത്യസ്തവുമാണ്.
അടുത്തത് ആഭ്യന്തര ഡിമാൻഡ് അടിസ്ഥാനമാക്കിയുള്ള വളർച്ചയാണ്. ഇന്ത്യയുടെ ആഭ്യന്തര ഡിമാൻഡിന്റെ ശക്തി അതിന്റെ ഉയർന്ന വളർച്ചാ പാതയിൽ നിർണായകമാണ്. 2024 ജൂണിൽ ഇന്ത്യയുടെ നാമമാത്രമായ GDPയുടെ 60.4% സ്വകാര്യ അന്തിമ ഉപഭോഗ ചെലവ് അഥവാ PFCE. മുൻ പാദത്തിലെ 57.9% നിന്ന് ഇത് ഉയർന്നതാണ്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമെന്ന നിലയിൽ india ശക്തമായ ആഭ്യന്തര ഡിമാൻഡ് കാണുന്നത് ഇനിയും തുടരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.